ഈ കേസിൽ ആറു വയസ്സുകാരി എന്നുള്ള നിലയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനായ അമൃതരംഗൻ ആ കേസിന്റെ അന്വേഷണ വേളയിൽ കുട്ടിയുടെ മൊഴി ആരെങ്കിലും സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്രത്യേക മെഡിക്കൽ ബോർഡിലേക്ക് കൗൺസിലിങ്ങിന് റെഫർ ചെയ്ത്, ആ റെഫർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീടാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടികൾ സ്വീകരിച്ചത്.
ആറു വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പുന്നയൂർ സ്വദേശിക്ക് ട്രിപ്പിൾ ജീവപര്യന്തവും മൂന്ന് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. അകലാട് പുന്നയൂർ സ്വദേശി കല്ലിവളപ്പിൽ വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷെഫീഖിനെയാണ് കുന്നംകുളം അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി വിധി പ്രസ്താവിച്ചത്.
അത്തരത്തിൽ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം ഈ കേസിൽ തെളിവുകൾ സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. അത് കോടതിയിൽ പ്രതിഫലിപ്പിക്കാൻ എനിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കേസിന്റെ അന്തിമ വിജയത്തിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും പോക്സോ കോടതി ജഡ്ജി ലിഷ മാഡം ഈ പ്രതിക്ക്, ആ പ്രതി ചെയ്ത ക്രൂരതയ്ക്കെതിരെ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നുള്ള ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മൂന്ന് ജീവപര്യന്തവും അതിൽ പ്രത്യേകിച്ച് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്, ജീവിത അവസാനം വരെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേസിനാസ്പദമായ സംഭവം. കുട്ടിയെ പ്രതി നിരവധി തവണ ലൈംഗിക പീഡനത്തിനിരയാക്കിയതായി പറയുന്നു. കുട്ടിയുടെ പ്രവൃത്തിയിൽ അസ്വാഭാവികത തോന്നിയ കുട്ടിയുടെ മാതാവിന്റെ ഉമ്മ അന്വേഷിച്ചപ്പോഴാണ് കുട്ടി വിവരങ്ങൾ പറയുന്നത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും വടക്കേക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വടക്കേക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരുന്ന അമൃതരംഗൻ കേസ് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ മിനിതയാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. Special public prosecutor advocate K S ബിനോയും പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി അഡ്വക്കേറ്റ് കെ എൻ അശ്വതിയും ഹാജരായി. C N T V Kunnamkulam.